നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ നമ്മുടെ ഹാക്കറിൻ്റെ സെക്കൻഡ് എഡിഷൻ GRAPHICS അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു GRAPHICS അടിക്കാൻ കാര്യം. അപ്പോൾ നമ്മൾ ഇന്നത് റെഡിയാക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് അടിച്ച് പവറാക്കുക ഗൈസ്. എല്ലാവരും കണ്ടോ, ഞാൻ ദേ വണ്ടി കാണിച്ചു തരാം. ദേ ഈ കിടക്കണാണ് നമ്മുടെ വണ്ടി. നമ്മുടെ ബി എസ് സിക്സ് സെഡ് അസ്ത്രയാണ് ഗൈസ്. നമ്മുടെ ഹാക്കറിനേക്കാളും കുറേ കൂടി നമ്മൾ സെറ്റ് വർക്ക് ചെയ്ത വണ്ടിയാണ്. പിന്നെ ഹാക്കറിനേക്കാളും കുറേ നമ്മൾ ഇതിൻ്റെ അകത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട്. അകം കംപ്ലീറ്റ് നമ്മൾ പിക്സൽ ചെയ്തു. തൂക്ക് ലൈറ്റ് ഒന്നുമില്ല ഗൈസ്, ആകെ ഒരെണ്ണേ ഉള്ളൂ. ഫ്രണ്ട് നമ്മുടെ ഹാക്കറിനെ പോലെ തന്നെയാണ് ഗൈസ്. നമ്മുടെ നെയിം ബോർഡൊക്കെ അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ വണ്ടിക്ക് വരുന്നത് പത്ത് ഡിക്കിയാണ് സൈഡിൽ മാത്രം. പിന്നെ ബാക്കിലൊരു വലിയ ഡിക്കിയും വരുന്നുണ്ട്. വലിയ ഡിക്കി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട് ഗൈസ് വണ്ടിക്ക്. നമ്മുടെ ഹാക്കറിൻ്റെ സെക്കൻഡ് എഡിഷൻ വരുന്നത് ഫുള്ള് സെഡ് അസ്ത്ര ആയിട്ടാണ്. ഹാക്കർ വരുന്നത് ബാക്ക് കൗൾ മാത്രം സെഡോണാണ് ഗൈസ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി കാണിച്ചു തരാം. ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചതാണ്, എന്നാലും ഇതിലും കൂടി ഒന്ന് കാണിച്ചേക്കാം ഗൈസ്. ഇത് നമ്മുടെ സൈഡ് ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ എയർ ഹോൺ വെച്ചിട്ടുണ്ട് ഗൈസ്, മൂന്ന് എയർ ഹോണുണ്ട്. നമുക്കേതായാലും ഇൻറ്റീരിയർ നോക്കാം. അപ്പോൾ നമ്മൾ അകത്തോട്ട് വരുമ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ക്യാബിൻ. മൊത്തത്തിൽ പിക്സൽ ചെയ്ത ഒരു ക്യാബിനാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഡാഷ്ബോർഡ് വരുമ്പോഴത്തേക്കും മൊത്തത്തിൽ നമ്മൾ ബ്ലാക്ക് ആക്കി. പിന്നെ നമ്മൾ അകത്ത് മൊത്തത്തിൽ പിക്സലാക്കി വണ്ടി നോൺ എ സി ആക്കി ഇറക്കിയതാണ്. പക്ഷെ നമ്മൾ എ സി കൊണ്ടുപോയി സെപ്പറേറ്റ് ഫിറ്റ് ചെയ്തു. അപ്പോൾ നമുക്കായാലും താഴെ ഇറങ്ങാം ഗൈസ്. എന്നിട്ട് നമുക്ക് ഇവൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ വണ്ടിക്കകത്ത് കിക്കർ കയറ്റിയിട്ടുണ്ട്. ഞാനത് കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് കാണിച്ചില്ല, ഞാൻ ഇന്ന് കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ രണ്ട് കിക്കറാണ് നമ്മൾ വണ്ടിക്കകത്ത് കയറ്റിയിട്ടേക്കണത്. വണ്ടി ചെതറുന്ന സൗണ്ടാണ് വണ്ടിക്ക്. ഒയ്യോ, ഒന്നും പറയാനില്ല, ഞാൻ ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ്. ഓക്കെ, നമുക്ക് അകത്ത് കയറാം ഗൈസ്. അകത്ത് കയറുമ്പോൾ നമ്മുടെ ക്യാബിൻ വരുന്നത് ദേ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് സെറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലയൺ കിങ് ആണ് ഇതിൻ്റെ സെറ്റ് വർക്ക് ചെയ്തേക്കണത്. അത്യാവശ്യം നല്ല സെറ്റപ്പാണ് ഗൈസ്. ഉയ്യോ, അകമൊക്കെ നല്ല മിന്നിച്ചിട്ടേക്കുവാണ്, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മുടെ ദേ ഒരു മിക്സറും സംഭവമൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കിത് അകത്തോട്ട് വരുമ്പോൾ ഒരു തൂക്ക് ലൈറ്റ് ഉണ്ട്. പിന്നെ എ സി വെൻറ്റും പിന്നെ ഫുൾ പിക്സലാണ് ഗൈസ്. അത്യാവശ്യം നല്ല കാശ് എറിഞ്ഞാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എ സി കയറ്റിയത്. ഭയങ്കര പാടായിരുന്നു ഗൈസ്. നോൺ എ സി വണ്ടിക്കകത്തൊക്കെ എ സി കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതെ നമുക്ക് കിക്കർ നോക്കാം ഗൈസ്. നമ്മുടെ പുറയിലാണ് ഐറ്റം ഇരിക്കണത്. രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം ദേ ഇവിടെ നിന്നാൽ തന്നെ കാണാം. ദേ ഈ ഇരിക്കണതാണ് നമ്മുടെ രണ്ട് കിക്കർ എന്ന് പറയണത്. ആ പഞ്ച് ബോക്സിൻ്റെ അകത്ത് ജെ ബി എൽ ആണ് ഗൈസ്. ദേ പുറത്താണ് നമ്മൾ കിക്കർ വെച്ചേക്കണത്. എൻ്റെ മോനെ, നമ്മുടെ വണ്ടി ഏതായാലും നല്ല സീനാണ് ഗൈസ്. നമുക്ക് ബാക്ക് സീറ്റിൽ ഇരുന്നാനുള്ള വ്യൂ നോക്കാം. ദേ ഇതാണ് നമ്മുടെ ബാക്ക് സീറ്റിൽ ഇരുന്നാനുള്ള വ്യൂ. ഓ സെറ്റ് സാധനം. ഇത് രാത്രിയിലാണ് ഇതിൻ്റെ ഒരു ഭംഗി കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ലൈറ്റൊക്കെ ഉള്ള കാരണം കാണാൻ പറ്റത്തില്ല ഗൈസ്. ഓ സീറ്റൊക്കെ പുഷ് ബാക്കാണ്. എ സി പുഷ് ബാക്ക് ആക്കിയിട്ടുണ്ട് നമ്മൾ വണ്ടി. ദേ ഫ്രണ്ടിൽ ഒരു തൂക്ക് ലൈറ്റ് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. പിന്നെ ദേ ഒരു വലിയ എൽ ഇ ഡി സ്ക്രീനും വരുന്നുണ്ട്. പുറകെ ടി വി ഇല്ല ഗൈസ്, അത് നമ്മൾ വെക്കുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഇവൻ്റെ അകത്തെ വിശേഷങ്ങളൊക്കെ. നമുക്ക് ഇവനെ നേരെ നമ്മുടെ ഗാരേജിലോട്ട് എടുത്തുകൊണ്ട് പോവാം. ഇനിയിപ്പോൾ ഇവൻ്റെ GRAPHICS കയറി കഴിയുമ്പോൾ വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ഇടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗാരേജ് വരെ കൊണ്ടിടുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം ഗൈസ്. അപ്പോൾ വണ്ടിയെല്ലാം ഓക്കെ ആണ്. നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടാണ് വണ്ടി. ഇവിടെ വരെ എത്തിയപ്പോഴത്തേക്കും രണ്ട് മൂന്ന് ലിറ്റർ തീർന്ന് കാണും, കാരണം ഇച്ചിരി ദൂരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെ അവിടെ ഒരു സ്റ്റേ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി, അത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ പോട്ടെ പോട്ടെ. ഞാൻ ഈ വണ്ടി അങ്ങനെ ട്രിപ്പിനൊന്നും വിടാറില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫിക്സും ഇല്ല, സെറ്റും ഇല്ല, ഒന്നും ഇല്ലാണ്ട് അങ്ങനെ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ ഒരു എൻജോയ്മെൻറ്റ് കിട്ടത്തില്ല. അത് കാരണമാണ് നമ്മൾ പിന്നെ ഇവനെ വിടാത്തത്. അപ്പോൾ നമ്മുടെ ഹാക്കറിൻ്റെ ടയറ് മാറേണ്ട സമയമായി. കാരണം ടയറ് ഫുള്ള് തേഞ്ഞ് തീർന്നിരിക്കുവാണ്. ഇത് ഇത് കണ്ട് വേണം അവനെയും കൂടി ഒന്ന് കൊണ്ടുവരാൻ. അപ്പം നമുക്ക് ഏതായാലും അത്യാവശ്യം ദൂരമുണ്ട് ഗൈസ് ഇവിടുന്ന്. ഓ പോട്ടെ പോട്ടെ. വണ്ടിക്ക് ഒന്ന് ചവിട്ടിയാൽ അതേ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് പോക്ക്. ഓ കറക്റ്റ് അവിടെ കൊണ്ടുവന്ന് എനിക്ക് ബ്രേക്ക് ഇടേണ്ട വന്നു. ഓ സാരമില്ല, പോട്ടെ പോട്ടെ. നമുക്ക് പാലമൊക്കെ കയറി അങ്ങ് പോകാം ഗൈസ്. അടിപൊളി, നല്ല സെറ്റ് സ്ഥലമാണ് ഗൈസ്. നമ്മൾ GRAPHICS ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ടൊന്ന് റെഡിയാക്കേണ്ട താമസമേ ഉള്ളൂ. സംഭവം രണ്ട് ദിവസത്തെ പണിയാണ് ഗൈസ്. നമ്മുടെ ഹാക്കറിൻ്റെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കിയത് അത് മൊത്തത്തിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് ഇവൻ്റെ കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിലിങ് വരുത്തേണ്ടതുണ്ട്. നമ്മുടെ സെഡോണിൻ്റെ ഒക്കെ ആണെങ്കിൽ ബാക്ക് കൗള് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. പക്ഷേ സെഡസ്ത്രയുടെ അങ്ങനെയല്ല ഗൈസ്. അതിൻ്റെ ഇൻഡിക്കേറ്ററും സംഭവമൊക്കെ വന്നോടത്ത് ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ നമുക്കേതായാലും പറപ്പിച്ച് പോകാം ഗൈസ്. ഓ ഇവൻ ഇൻഡിക്കേറ്റർ ഇട്ട് എൻ്റെ അമ്മോ ഹസാഡ്, എൻ്റെ ദൈവമേ.
ഓ, അവിടെ റെഡ് സിഗ്നലായിരുന്നു ഗൈസ്, അതാണ് അവൻ ഹസാർഡ് ഇട്ടത്. നമുക്കായാലും റെഡ് സിഗ്നലൊന്നും നോക്കണ്ട, നേരെ ചവിട്ടി അങ്ങ് വിടാം. ഗൂഗിൾ അമ്മച്ചി നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറയാറുണ്ട്, പക്ഷെ നമുക്ക് നേരെ പോയാൽ മതി. വഴിയൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. ദേ അമ്മച്ചിയാണെങ്കിൽ യു ടേണൊക്കെ എടുക്കാൻ പറയുവാണ് ഗൈസ്. ചുമ്മാ എടാകൂടം പിടിച്ച വഴി കൂടിയൊക്കെ പോകാനാണ്, അതൊന്നും നമ്മൾ മൈൻഡാക്കിയല്ല. നമ്മൾ നേരെ ഉള്ളി സ്ട്രെയിറ്റ് പോവാണ് ഗൈസ്. ദേ നമ്മുടെ ഗാരേജ് എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ടാണ് നമ്മുടെ മച്ചാനെ നമുക്ക് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, കയറ്റി കയറ്റി പോട്ടെ പോട്ടെ, ചവിട്ടി വിടടേ. ഓക്കെ, ദേ നമ്മൾ ഇവിടെ നമുക്ക് നമ്മുടെ ചെക്കനെ ഇടാം ഗൈസ്. ആ, ഇവിടെ കിടക്കട്ടെ ഇപ്പം തൽക്കാലം. അപ്പോൾ നമുക്കേതായാലും നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോവാം. നമ്മുടെ ശശിയണ്ണൻ വന്ന് എല്ലാം സെറ്റ് ആക്കും ഗൈസ്. സെറ്റ് GRAPHICS ഒരെണ്ണം നമ്മുടെ ശശിയണ്ണൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇവൻ്റെ GRAPHICS work കഴിഞ്ഞിട്ട് വേണം നമ്മുടെ രണ്ട് ഗ്രാൻഡ് ബി എമ്മാർ അവിടെ ഷെഡിൽ കിടന്ന് ചീഞ്ഞിരിക്കുവാണ് ഗൈസ്. കുറച്ച് ദിവസമായി അവരെയൊക്കെ ഒന്ന് അനക്കിയിട്ട്. രണ്ടെണ്ണം ഉണ്ട്, അത് രണ്ടും ഒരു മറിയലൊക്കെ കഴിഞ്ഞാൽ റിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് ഗൈസ്. റോഡ് ടെസ്റ്റ് മറിഞ്ഞതാണ്, അത് സാരമില്ല. അപ്പോൾ നമുക്കായാലും നമ്മുടെ പയ്യനെ ഇവിടെ ഇട്ടിട്ട് പോവാം. നമ്മുടെ ശശിയണ്ണൻ വന്ന് എല്ലാം സെറ്റ് ചെയ്തിട്ട് വിളിച്ചോളും. അപ്പോൾ നമുക്ക് വരാം ഗൈസ്. ഇപ്പം നമുക്ക് നമ്മുടെ ചെക്കനെ ഇവിടെ ഇട്ടിട്ട് പോവാം. ഓക്കെ, ഓ നമ്മുടെ ചെക്കൻ ഇവിടെ കിടക്കട്ടെ. ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്യുക ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. ഓക്കെ.